SUBHASHITHAM.
സ്വന്തം കൈകൊണ്ട് ആ കല്ല് ഉയർത്തുമ്പോൾ ഭാരം ഒരുതരം ശക്തിയായി മാറുന്നുണ്ട്. നിങ്ങൾ സ്വയം നട്ട ഒരു വിത്ത് ചെടിയായി വളർന്ന് പൂവിടുമ്പോൾ കടം വാങ്ങിയ വലിയ പൂന്തോട്ടത്തിനൊന്നും നൽകാൻ കഴിയാത്തത്രയും സുഗന്ധം അവിടെ പരക്കുന്നുണ്ട്. ഒറ്റ ചെടിച്ചട്ടിയായാലും പൂന്തോട്ടം പരിപാലിക്കുന്നവർക്കറിയാം അവനവൻ തന്നെ എല്ലാം ചെയ്യുന്നതിലെ സുഗന്ധങ്ങൾ. നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ വിയർപ്പുതുള്ളി വജ്രം കണക്കാണ് തിളങ്ങുന്നത്. കടം വാങ്ങിയ ആയിരം വിളക്കുകളുടെ പ്രകാശത്തെക്കാൾ തിളക്കമുണ്ട് അതിന്. നിങ്ങളുടെ സ്വന്തം ഇച്ഛാശക്തിയോടെ കൊത്തിയെടുക്കുന്ന ഓരോ ചുവടും നിങ്ങളുടെ കാലിനടിയിൽ ഒരു സ്വർണ്ണപാതയായി മാറുന്നത് അറിയാതെയാണ്. സൃഷ്ടിയുടെ ആനന്ദം ഏറ്റവും മധുരമുള്ളത് നിങ്ങളുടെ സ്വന്തം കൈകൾ കൊണ്ട് സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുമ്പോഴാണ്. ഇംഗ്ലീഷിൽ ഡി ഐ വൈ എന്നൊരു ചുരുക്കവാക്കുണ്ട്. Do it yourself. കഴിവതും എല്ലാം സ്വയം ചെയ്യുക, ആരെയും പകർത്താതിരിക്കുക. കോപ്പി പേസ്റ്റിൻ്റെ ഈ കാലത്ത് എത്രമാത്രം ഇത് പറയുന്നത് ശരിയാകുമെന്നറിയില്ല, എങ്കിലും പറയുകയാണ്, do it yourself, D I Y. ആരെയും അനുകരിക്കാതിരിക്കുക. സ്വയം സൃഷ്ടിക്കുന്ന കൈകൾ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിൻ്റെ സുഗന്ധം വഹിക്കുന്നു. അത് സ്വയം ചെയ്യുക. കടം വാങ്ങിയ ഒരു സഹായത്തിനും നൽകാൻ കഴിയാത്ത അത്ര അഭിമാനം നിങ്ങൾ അനുഭവിക്കും. സ്വയം നിർമ്മിച്ച ഒരു ചുവടുവെപ്പ് ആത്മവിശ്വാസത്തിലേക്ക് വിരിയുന്ന ശക്തിയുടെ വിത്താണ്. ലോകം സ്വീകരിച്ച സമ്മാനത്തെയല്ല, മറിച്ച് സ്വയം നേടിയെടുത്ത പരിശ്രമത്തെയാണ് ലോകം ബഹുമാനിക്കുന്നത്. അത് സ്വയം ചെയ്യുക. കാരണം പരിശ്രമത്തിനുള്ളിൽ പാണ്ഡിത്യത്തിൻ്റെ നിശബ്ദ സംഗീതം അടങ്ങിയിരിക്കുന്നു. നിങ്ങൾ സ്വന്തം കൈകൊണ്ട് സ്ഥാപിക്കുന്ന ഓരോ ഇഷ്ടികയും ആത്മവിശ്വാസത്തിൻ്റെ ഒരു സ്ഥലം പണിയുന്നു. നിങ്ങൾ സ്വയം പ്രവർത്തിക്കുമ്പോൾ ചെറിയ വിജയങ്ങൾ പോലും സൂര്യോദയം പോലെ തിളങ്ങുന്നു. സ്വന്തം വിധി രൂപപ്പെടുത്തുമ്പോൾ ആത്മാവ് ഏറ്റവും തിളക്കത്തോടെ പ്രകാശിക്കുന്നു. സ്വയം ചെയ്യുന്നത് ലോകത്തോട് മന്ത്രിക്കുന്നുണ്ട്, ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം വിയർപ്പും കരുതലും കൊണ്ട് വളരുന്നതാണ് ഏറ്റവും മധുരമുള്ള ഫലം. സ്വന്തം കൈകളാൽ സ്പർശിക്കപ്പെടുന്ന ഒരു ജോലി നിങ്ങളുടെ ആത്മാവിൻ്റെ ഊഷ്മളത കൂട്ടുന്നു. നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളെ രൂപപ്പെടുത്തുമ്പോൾ അവ ആധികാരികതയോടെ തിളങ്ങുന്നു. ഓരോന്നും സ്വയം ചെയ്യുമ്പോൾ ഓരോ തെറ്റും ഓരോ അധ്യാപകരായി മാറുന്നുണ്ട്. ഓരോ വിജയവും ഒരു കിരീടമായി മാറുന്നു. സ്വയം കൈകൊണ്ട് നിങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന വൃക്ഷം ഏതൊരു സമ്മാനത്തെക്കാളും മധുരമുള്ള തണൽ നൽകുന്നുണ്ട്. സ്വാശ്രയത്വം എന്നത് പ്രവൃത്തിയിലൂടെ എഴുതപ്പെട്ട സ്വാതന്ത്ര്യത്തിൻ്റെ കവിതയാണ്. സ്വയം അത് ചെയ്യുക എന്നത് ധൈര്യത്തിൻ്റെ നിറങ്ങൾ കൊണ്ട് ജീവിതത്തെ വരയ്ക്കുക എന്നതാണ്.
സ്വന്തം പരിശ്രമത്തിന്റെ പ്രതിധ്വനി ജനക്കൂട്ടത്തിന്റെ കരഘോഷത്തെക്കാൾ ഉച്ചത്തിലാണ്. സ്വയം ചെയ്യുക എന്നത് നിങ്ങളുടെ അസ്തിത്വത്തിന്റെ ഘടനയിൽ ആത്മവിശ്വാസം നെയ്യുക എന്നതാണ്. ഇന്ന് നല്ല ഒരു ദിവസമാണ്.
SUBHASHITHAM.
അവതരിപ്പിച്ചത് ഡോക്ടർ K S Krishnakumar.